ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുട്ടി വ്ളോഗാണെന്ന്. ഇതൊരു ചരിത്രപരമായ സ്ഥലമാണ്. ഇതാണ് കണ്ണൂർ കൊട്ടാരം. അതെ, കണ്ണൂർ സ്ഥിതി ചെയ്യുന്ന സെയിൻറ്റ് ആഞ്ചലോ ഫോർട്ട്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളിവിടെ വന്ന് എത്തിപ്പെട്ടത്. ആ കഥ ഞാൻ പിന്നെ പറയാം. ഇനി അതിൻ്റെ കുട്ടി ചരിത്രം ഒന്നറിയാം. ടിക്കറ്റ് എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇരുവശത്തുമായിട്ട് ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഇരുവശങ്ങളിലായിട്ട് നമുക്കൊരു ബോർഡിൽ കാണാം. ഈ കൽവെട്ടിൽ കയറി നമ്മൾ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ കാണുന്ന ഈ സ്ഥലമാണ് മാപ്പിള ബേ തുറമുഖം. അത് കഴിഞ്ഞാണ് നമ്മൾ എൻട്രൻസിലോട്ട് പോകുന്നത്. അതിൻ്റെ ഇരുവശത്തുമായിട്ട് പീരങ്കികൾ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഡോൺ ഫ്രാൻസിസ്കോ ഡി അൽമേഡ 1505-ലാണ് കണ്ണൂർ കോട്ട നിർമ്മിച്ചത്. കണ്ണൂരിലെ ഈ സെയിൻറ്റ് ആഞ്ചലോ കോട്ട ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊന്നാണ്. ത്രികോണാകൃതിയിലുള്ള സെയിൻറ്റ് ആഞ്ചലോ കോട്ടയ്ക്ക് കണ്ണൂർ കോട്ട എന്നും പേരുണ്ട്. കണ്ണൂർ കോട്ട 1663-ൽ ഡച്ചുകാർ പിടിച്ചെടുക്കുകയും അറയ്ക്കൽ രാജകുടുംബത്തിലെ അലി രാജയ്ക്ക് വിൽക്കുകയും ചെയ്തു. 1990-ൽ കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ബ്രിട്ടീഷുകാർ ഇതിനെ മലബാറിലെ പ്രധാന സൈനിക കേന്ദ്രമാക്കി മാറ്റി രൂപപ്പെടുത്തി. ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഈ കോട്ടയിൽ നിന്നും നോക്കിയാൽ കടൽ തീരത്ത് നിന്ന് 100 മീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മടം ദ്വീപും അതിമനോഹരമായി കാണാവുന്ന കാഴ്ചയാണ്.
പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും മലബാറിലെ അറയ്ക്കൽ രാജവംശവുമൊക്കെ പലപ്പോഴായി കോട്ടയുടെ ചരിത്രത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. കോട്ടയിലെ തടവറകളും ഓഫീസുകളും പോർച്ചുഗീസുകാർ നിർമ്മിച്ചപ്പോൾ കുതിരാലയം ഡച്ചുകാരുടെ സംഭാവനയാണ്. കരയിൽ നിന്നുള്ള ആക്രമണം തടയാനായി നിർമ്മിച്ച കിടങ്ങ് ബ്രിട്ടീഷുകാരുടെ നിർമ്മാണ വൈഭവത്തിൻ്റെ ഉദാഹരണമാണ്. ഈ കോട്ട അറബിക്കടലിന് അഭിമുഖമായാണ് നിലകൊള്ളുന്നത്. ത്രികോണ ആകൃതിയിൽ പരന്നു കിടക്കുന്ന കോട്ട കണ്ടു തീർക്കാൻ ഒരു ദിവസം മുഴുവൻ ആവശ്യമുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടതുപോലെ കരമാർഗം കോട്ടവാതിൽ തകർക്കാൻ വരുന്ന ശത്രുക്കളെ നേരിടാൻ തക്കവണ്ണം ഉറപ്പിച്ചിരിക്കുന്ന പീരങ്കി, കൂടാതെ വെളിച്ചം കടക്കാത്തവണ്ണം കുതിരാലയം, ഇവയെല്ലാം തന്നെ സിനിമാ സംവിധായകരുടെ ഇഷ്ട ലൊക്കേഷനാണ്. ഉദാഹരണത്തിന് അൻവർ എന്ന സിനിമയിലെ ചില രംഗങ്ങൾ ഈ കോട്ടയിലാണ് ചിത്രീകരിച്ചത്. കോട്ടയ്ക്കുള്ളിൽ ഒരു രഹസ്യ തുരങ്കമുണ്ടെന്ന് പറയപ്പെടുന്നു. 21 കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയ്ക്ക് കടലിനടിയിലൂടെ രക്ഷപ്പെടാനാണ് തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് കഥ.
ടുടും ടുടും. ഓ, ഒരു വല്ലാത്തൊരു മണം അല്ലേ ഇവിടെ അതിനകത്ത്?
ചേച്ചി, ഇതൊക്കെ എവിടെ ചേച്ചി?
നമ്മൾ വേറെ ഏതൊരു പ്രത്യേക സ്ഥലത്ത് വന്നെത്തിയതാണെങ്കിൽ
ശരിയാണ്, മറ്റേ അവര് ഫോട്ടോഷൂട്ട് അവിടെയാണ് നടന്നത്.
കണ്ടാ തിരിച്ചു പോകാൻ പറ്റുമെന്നുള്ളപ്പോ അവർക്കാർക്കും വിശ്വാസമില്ല. കോട്ടയുടെ ഏകദേശം ഒരു ചരിത്രം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ കഥയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞാനിവിടെ എത്തിപ്പെടാനുണ്ടായ സാഹചര്യം പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഫാമിലിക്കും കണ്ണൂർ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയോടുകൂടെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. തിരിച്ച് ട്രിവാൻഡ്രത്ത് വരേണ്ട ട്രെയിനിൻ്റെ ടൈം 7:30 ആയിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് അത്രയും ടൈമുണ്ട്. ആ സമയം നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഓട്ടോ ചേട്ടന്മാരാണ്, ഇവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട്, നിങ്ങൾക്കൊരു 3 മണിക്കൂർ എന്തായാലും സമയം കളയാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ കണ്ണൂർ കൊട്ടാരത്തിൽ എത്തിപ്പെട്ടത്. Thanks to auto ചേട്ടന്മാർ. അവർ പറഞ്ഞില്ലായിരുന്നേൽ നമ്മളിങ്ങനെ ഒരു അടിപൊളി സ്ഥലം കാണാനായിട്ട് പറ്റത്തില്ലായിരുന്നു. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. 3 മണിക്കൂറൊന്നും നമുക്ക് തികയത്തില്ല. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 1 ഡേ നമുക്ക് ഫുള്ളായിട്ട് വേണം, അത്രയ്ക്ക് ഇതിനകത്ത് കാണാനുണ്ട്. നിങ്ങളോടും പറയാൻ ഇത്രയേ ഉള്ളൂ. കണ്ണൂർ പോകാനായിട്ടുള്ള സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കോട്ട ചെന്ന് കാണുക, മിസ് ചെയ്യരുത്. അങ്ങനെ 6 മണിയോടുകൂടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. 7:30-ക്ക് ഞങ്ങളുടെ ട്രെയിൻ വന്നു. കൃത്യസമയത്തിന് ഞങ്ങൾ നാട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.